സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome ആയിഷ. നമ്മുടെ ഏവരുടെയും എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. എനിക്ക് പറയുമ്പോൾ തന്നെ എന്താ പറയുന്ന ഒരു ഇത് വരുന്നത്. എല്ലാവരുടെയും ഇത്രയൊരു അവസരം എനിക്ക് തന്ന എന്റെ ലീഡേഴ്സിന് ഞാൻ
ഗുഡ് മോർണിംഗ് ലീഡേഴ്സ്. ആദ്യമായിട്ട് ഇന്നിവിടെ ഈ ഹാളിലെത്തിയ ലീഡറിലേക്ക് എത്തി ഒക്കെ മനസ്സിലാക്കാനുണ്ട്. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരു മാറ്റം മറിക്കാനുള്ള ഒരു ചിന്താഗതി നിങ്ങളെ ബ്രെയിനിലേക്ക് വരണം. ഇന്നലെ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുമ്പോ ഒരു സമാധാനം കിട്ടുള്ളൂ. ഇപ്പൊ കുട്ടികളെയും മക്കളെയൊക്കെ ആരെങ്കിലും ഒക്കെ നോക്കിക്കോട്ടെ. 10 വർഷം ആയിഷതാത്ത വേറുള്ളോലെ ആക്കിയത് കൊണ്ട് ഇന്ന് എന്തായി? ഈ ഒരു റമദാനിലും ഈ ഒരു മാസത്തിലൊക്കെ കടന്നുറങ്ങിയിരിക്കുകയാണ്. ആദരവ് വാങ്ങാൻ മാത്രമാണ് ആയിഷാത്ത പുറത്തിറങ്ങിയിട്ടുള്ളത്. എന്റെ മക്കൾക്കും അങ്ങനെ ആവണ്ടേ? എന്റെ കുട്ടികൾക്ക് ആവണ്ടേ? ജീവിതത്തിൽ നമുക്കൊരു മാറ്റം വരണ്ടേ? നമ്മളിങ്ങനെ ആയാ പറ്റുമോ? ഒരു 10,000-ന് വേണ്ടിയിട്ടാണോ എന്റെ കുട്ടികൾ വെസ്റ്റീജിലേക്ക് വന്നിട്ടുള്ളത്? അല്ല. 10,000-നാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ടെക്സ്റ്റൈൽസിൽ കയറിയാൽ മതി അല്ലേ? അല്ലെ? അങ്ങനെ ഒരുപാട് മേഖലയിൽ കയറിയാൽ നമുക്ക് ഒരു 5,000, 10,000, 20,000 ഒക്കെ കിട്ടും. അത് മതിയോ? പോരാ. നമുക്ക് ചുരുങ്ങിയത് നമുക്കൊരു 3 ലക്ഷം രൂപയെങ്കിലും മാസത്തിൽ നമുക്കിപ്പോ ഈ സാഹചര്യത്തിൽ വരുമാനം വേണം, വേണ്ടേ? അത് നമുക്കിവിടെ പറ്റും. നമുക്ക് 3 കോടി വരെ അല്ലേ കിട്ടുന്നാണ് വിഷ്ണു സാറ് നമ്മളോട് പറഞ്ഞത് അല്ലേ? 1 കോടിക്ക് മുകളിൽ നമുക്ക് കാണിച്ചു തന്ന നമുക്ക് അപ്ലൻസ് ഇവിടെ ഉണ്ട്. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണേ? പോരാടാൻ ആര് തയ്യാറാണ്? ഒന്ന് കൈവന്തിച്ചാണ്. ഇതിന് വേണ്ടി പോരാടാൻ ആര് റെഡി? ആര് റെഡി? എന്താ അവിടെയൊക്കെ കൈ പൊന്താത്ത? നിങ്ങൾക്ക് സംശയം ഉണ്ടോ? കിട്ടൂല എന്നുള്ള സംശയം ഉണ്ടോ? ലീഡേഴ്സ് കിട്ടൂല എന്നുള്ള സംശയം എന്റെ കുട്ടികൾക്ക് ഉണ്ടോ? ഉണ്ടോ? നിങ്ങളെ സ്വന്തം ആയിഷതാത്ത, 6-ാം ക്ലാസ്സുകാരിയായ ആയിഷതാത്ത ഇന്ന് 5 ലക്ഷത്തിന്റെ മുകളിൽ വരുമാനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയൂലേ? 6-ാം ക്ലാസ്സുകാരി, 5-ന്ന് 6-ാം ക്ലാസ്സിക്ക് ജയിച്ചിട്ടുള്ളതുണ്ടോ? 1-ാം ക്ലാസ്സുകാരനാണ് ഞാൻ വിളിച്ചു നോക്കി വരുന്ന് പറഞ്ഞത്. ഒരു സ്കൂട്ടിയില്, കൊട്ട സ്കൂട്ടിയില് ഞങ്ങൾ രണ്ടാളും 10 വർഷം മുന്നേ ബിസിനസ് തുടങ്ങിയതാണ്. അറിയോ നിങ്ങക്ക്? അറിയോ? ലീഡേഴ്സ്, എന്റെ കഥ പറയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കരഞ്ഞു പോകും. എനിക്ക് പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ തൃശ്ശൂര് പോവേണ്ടിയിരുന്നു. 90 കിലോമീറ്റർ താണ്ടിയിട്ടായിരുന്നു ആയിഷ താത്ത പ്രൊഡക്റ്റിന് പോയിരുന്നത്. എന്റെ മക്കൾക്ക് കണ്ണൂർ ഓഫീസില്ലേ? കണ്ണൂർ ഓഫീസില്ലേ നിങ്ങക്ക്? നിങ്ങൾ കണ്ണൂർ ഓഫീസിലേക്ക് എല്ലാരും എത്തിയിട്ടുണ്ടോ ഇതുവരെ? പുതിയ ലീഡേഴ്സ് അല്ലാത്തവരൊക്കെ ഓഫീസിൽ എത്തിയിട്ടുണ്ടോ? പ്രൊഡക്റ്റ് വാങ്ങാൻ ഓഫീസിൽ പോകലില്ലേ? ഇല്ലേ? ഞമ്മക്ക് കുളിക്കണ്ടേ?
കുളിക്കണമെങ്കിൽ സോപ്പ് വേണം. അത് നമുക്ക് വെസ്റ്റീജിന്റെ കടയ്ക്ക്, നമ്മളെ കടയ്ക്ക് മാറ്റിയാ പോരെ? പോരെ? നമുക്ക് പല്ല് തേക്കണമെങ്കിൽ പേസ്റ്റ് വേണം. അത് നമ്മളെ കട മാറ്റാനല്ലേ നമ്മളെ വെസ്റ്റീജ് കമ്പനി പറയുന്നേ, അല്ലേ? അല്ലേ? നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് കുക്കിംഗ് ഓയിൽ വേണം. നല്ല തവിടോട് കൂടിയ എണ്ണ ഉപയോഗിച്ചാല് ഒരു പരിധി വരെ രോഗങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റൂലേ? ഇല്ലേ? ആ എണ്ണ നമ്മളെ റൈസ് ബാൻ ഓയിൽ ഇവിടെ ഇല്ലേ? ആ റൈസ് ബാൻ ഓയിലിനെ തവിടെണ്ണാന്നാ ഞാൻ പറഞ്ഞിരുന്നത്. ഇന്നെ പോലുള്ള ലീഡേഴ്സ് ആണോ നിങ്ങള്? ആണോ? നമുക്കിപ്പോ 14-ാം തീയതി വരെ നമുക്ക് 2-ാം തീയതി മുതൽ കൺസിസ്റ്റൻസി ഓഫർ അല്ലേ നടക്കണമെന്നുണ്ട്. എന്റെ കുട്ടികൾക്ക് എല്ലാവർക്കും അത് അറിയോ? കൺസിസ്റ്റൻസി എന്ന് പറയാൻ വെച്ചിരുന്നില്ല, കൻസി എന്ന് അറിയാം. എന്നിട്ട് ടെൻസി എന്ന് പറഞ്ഞിരുന്ന ആളാണ് ആയിഷാത്ത. അതേമാതിരിയാണോ നിങ്ങള്? ആണോ? പറ, നിങ്ങളുണ്ടാതെ ഞാൻ ഉണ്ടൂല. ആണോ? എന്റെ മാതിരിയാണോ എന്റെ കുട്ടികള്? അല്ല, എന്നിലേറെ വിദ്യാഭ്യാസമുള്ള, എന്നിലേറെ കഴിവും പ്രസക്തിയുള്ള മക്കളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാരും. എന്നെ പോലെ നോക്കിയിട്ട് ഞാൻ ഒരാളെ കാണുന്നില്ല. അപ്പൊ എന്റെ കുട്ടികൾക്ക് ഈ ബിസിനസ് ചെയ്തൂടെ? ചെയ്തൂടെ? ലീഡേഴ്സ്, ഞാന് 10 വർഷം മുന്നേ ഞാന് പിന്നെ വെസ്റ്റീജിലേക്ക് വരുന്ന സമയത്ത് കുടുംബശ്രീയിലെ ചെയർപേഴ്സണായിട്ട് വർക്ക് ചെയ്യാണ്. മിനി മേഡത്തിലൂടെയാണ് എനിക്ക് ഒരു അംഗൻവാടി ഹെൽപ്പറായ മിനി മേഡത്തിലൂടെയാണ് എനിക്ക് ഈ ഒരു ബിസിനസ് കിട്ടുന്നത്. ഒരു ദിവസം രാവിലെ വന്നിട്ട് പഞ്ചായത്തിൽ വന്നു, അതിന്റെ മുന്നേ എന്നെ തേടി വന്നിട്ടുണ്ട്. ആ വരുന്ന സമയത്തൊന്നും എന്നെ കിട്ടൂല. ഞാൻ ഷുഗർ ബാധിച്ച് BP നല്ലോണം കൂടി, അതുപോലെ കിഡ്നി സ്റ്റോണ്, അതുപോലെ അലർജി, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ ഹോസ്പിറ്റൽ കൂടി നടക്കുകയാണ്. ആ സമയത്താണ് മിനി മേഡം എന്നെ ലിങ്കേജ് ലോണുമായിട്ട് വന്ന് കാണാൻ വേണ്ടി വരുന്നത്. ആ സമയത്ത് മിനി മേഡത്തിന് എന്നെ കിട്ടുന്നില്ല. ശബ്ദം അലക്കുന്നുണ്ടോ? ഉണ്ടോ? ഓക്കെ അല്ലേ? അപ്പൊ എന്നെ കിട്ടുന്നില്ല. അപ്പൊ പഞ്ചായത്തിന്റെ സെക്രട്ടറിനോട് ചോദിച്ചത്രേ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ആയിഷ താത്താനെ ഇവിടെ കൊടുന്നിരുത്തി, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ നിന്നൊന്ന് ഇറക്കി ഒഴിവാക്കി തരുന്ന് പറഞ്ഞു മിനി മേഡം. അപ്പൊ പഞ്ചായത്തിന്റെ സെക്രട്ടറിക്ക് എന്നെ നല്ലോണം അറിയാം. എന്നുവെച്ചാല് സാമ്പത്തികമായിട്ട് ഞങ്ങൾ രണ്ടാളും പിന്നോക്കമുള്ള ആളാണ്, കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ് എന്റെ സുലൈമങ്ങാക്ക. ഞാനാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഒരിത് ഒന്നാം ക്ലാസ്സുകാരനും ആറാം ക്ലാസ്സുകാരിയല്ലേ, അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കി. അങ്ങനെ ഇരിക്കുന്ന ഞാന് അപ്പൊ പിന്നെ പഞ്ചായത്തിന്റെ സെക്രട്ടറി പറഞ്ഞത്രേ, ഇത് എങ്ങനെയും ജീവിച്ച് പോയിക്കോട്ടെ, അതിന് ഇവിടുന്ന് കിട്ടുന്ന പൈസ അതിനെ മരുന്നിന് പോലും തികയുന്നില്ല, അതൊരു രോഗിയാണ്, അതിന്റെ കാലാവധി കഴിയുന്നവരെ 3 വർഷമല്ലേ കുടുംബശ്രീയിൽ നമുക്ക് കിട്ടുക, വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഒരു 3 വർഷം കൂടി, അതിലേറെ ഒരിക്കലും നമുക്ക് കുടുംബശ്രീയിലൊരു ചെയർപേഴ്സൺ ആവാൻ പറ്റൂല, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമുള്ളൂ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ അത് മുപ്പത്തേറെ മനസ്സിലുണ്ട്. അതിന് കോണ്ടാക്ട് നമ്പർ വാങ്ങിയിട്ട് എന്നെ വിളിച്ചു. അന്ന് ഞാൻ ഞങ്ങളെ നാട്ടില് പാണ്ടിക്കാട് PKM ഹോസ്പിറ്റലിൽ ട്യൂബിട്ട് കിടക്കുക. എനിക്ക് ഷുഗറും ഇതൊക്കെ കൂടി, പിന്നെ നല്ല എന്താ പറയുക, ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പൊ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു. അതിലെന്നോട് പറഞ്ഞു, എനിക്കൊരു ലിങ്കേജ് വേണം, നിങ്ങളൊന്ന് പഞ്ചായത്തിലേക്ക് വരുമോ വെച്ചു. ഞാൻ അങ്ങനെ അന്ന് രാത്രി പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ ഓഫീസിൽ പോയിട്ട് മിനിറ്റ്സും രജിസ്റ്ററും എഴുതിച്ചിട്ട്, എനിക്ക് എഴുതാനൊന്നും അറിയില്ല, എഴുതിച്ചിട്ട് ഞാൻ എന്ത് കാട്ടി, ഒപ്പിട്ട് കൊടുത്തു. ലിങ്കേജ് ലോണ് പാസ്സാക്കി കൊടുത്തു. ആ സമയത്ത് മിനി മാഡത്തിന്റെ മനസ്സിൽ ഈ ബിസിനസ് കിട്ടിയപ്പോൾ മിനി മാഡത്തിന് തോന്നിത്തറേ, ആയിഷ താത്താനെ എടപ്പറ്റ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാൽ എടപ്പറ്റ പഞ്ചായത്തിൽ ബിസിനസ് ഉണ്ടാക്കാം. ആയിഷാത്ത സുഗറേരിയാണ്, സപ്ലിമെന്റ് കഴിക്കാം അല്ലേ? ആയിഷാത്ത ബിപിയുള്ള ആളാണ്, സപ്ലിമെന്റ് കൊടുക്ക. ആയിഷത്താത്ത കിഡ്നി സ്റ്റോണും കല്ലിന്റെ പ്രശ്നമൊക്കെ ഉള്ള ആളാണ്, അപ്പൊ അലർജി സംബന്ധമായ രോഗങ്ങളുണ്ട്. അപ്പൊ ആയിഷാത്താനെ കിട്ടിയ എടപ്പറ്റ പഞ്ചായത്ത് കിട്ടുന്നുള്ളത് പിന്നെ മിനി മാഡം ചിന്തിച്ചു. ലീഡേഴ്സ്, ഇന്ന് എടപ്പറ്റ പഞ്ചായത്ത് മാത്രമല്ല, കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് 9 രാജ്യങ്ങളോളം ആയിഷാത്താന്റെ ബിസിനസ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആറാം ക്ലാസ്സുകാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കുട്ടികൾക്ക് കഴിയൂലേ? ഇവിടെ ഇരിക്കുന്ന എന്റെ മക്കൾക്ക് കഴിയൂലേ? അങ്ങനെ ഞാൻ എന്നെ വന്ന് കണ്ട്, അപ്പൊ ഞാൻ ഇറക്കി പറഞ്ഞയച്ചു. 11:30 മണിക്ക് എടപ്പറ്റ പഞ്ചായത്ത് കയറിയ മിനി മേഡത്തിനെ ഞാൻ എന്ത് കാട്ടി, ഇറക്കി പറഞ്ഞയച്ചു. ഞങ്ങളല്ലോലെ ചതിക്കാൻ വന്നിക്കുക, ഞങ്ങളല്ലോലെ, ഞാൻ ആറാം ക്ലാസ്സുകാരിയാണെന്ന് പറഞ്ഞിട്ടല്ലോ. എടപ്പറ്റ പഞ്ചായത്തിന്റെ CDS chairperson അല്ല ഞാന്, കുടുംബശ്രീയിലെ ചെയർപേഴ്സണും പഞ്ചായത്തിന്റെ പ്രസിഡന്റിനും ഒരു തുല്യാണ്. വികസനം കൊണ്ടുവരുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടരും ഒരേ പണിയെടുക്കണം, എന്നെങ്കിലേ അവർക്ക് വികസനം വരുള്ളൂ. അപ്പൊ അങ്ങനത്തെ എന്നെ ചതിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പാവം എന്റെ മിനി മേഡത്തിനെ ഞാൻ ഇറക്കി വിട്ടു. ലീഡേഴ്സ്, ഈ എന്റെ മിനി മേഡത്തിന് ഒരു ടാൻസ് എടുക്കി ഈ ഒരു സമയത്ത്. നമ്മളെ ഓരോരുത്തരും നമ്മളല്ലേ ഇവിടെ ഈ ഹാളിൽ ഇരിക്കുന്ന ആരും സ്വന്തം വന്നവരല്ല, എല്ലാവർക്കും ഒരു അപ്ലൈൻ ഉണ്ട് ഇല്ലേ? അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പൊ മിനി മാഡത്തിനെ ഇറക്കി വിട്ടു. പാവം 11:30 മണി മുതൽ 5:30 മണി വരെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി എടപ്പറ്റ പഞ്ചായത്തിന്റെ മുന്നിൽ വെയിറ്റ് ചെയ്തു. ഞാൻ 5:30 മണിക്ക് ലൈഫ് മിഷൻ പദ്ധതിന്റെ അപേക്ഷയൊക്കെ റെഡിയാക്കി ഒപ്പിട്ട് ഞാൻ പഞ്ചായത്തിന്റെ സെക്രട്ടറിന്റെ അടുത്ത് കൊടുത്തു. ഞാൻ ഇറങ്ങി വരുമ്പോ പാവം മയത്ത് ഒരു മൂലയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ മിനിയെ പോവാത്ത, ഇന്നലെ നമ്മളെ മാഡായതല്ലേ, എന്താ മിനിയെ പോവാത്ത, എനിക്കറിയാം മൂനാടിയിലുള്ള ആളാണിത് എന്നൊക്കെ. അപ്പൊ എന്താ പോവാത്ത ആയിഷത്ത, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ് കാരണം. അപ്പൊ എനിക്ക് പാവം തോന്നി ലീഡേഴ്സ്. അന്നൊരു 31-ാം തീയതി, ഓഗസ്റ്റ് 31, ഡേറ്റ് ഒന്നും അറിയില്ല, 10 വർഷം കഴിഞ്ഞേക്കണു, അത്രയ്ക്ക് അറിയുള്ളൂ, അല്ലാതെ ഇത് കറക്റ്റ് ഒന്നും നിങ്ങൾക്ക് കൂട്ടിയൊന്നും പറഞ്ഞുതരാൻ അറിയില്ല. അപ്പൊ മിനി മാഡത്തിനെ കണ്ടപ്പോ മിനി മാഡം എന്നാ കുറച്ച് പ്രൊഡക്റ്റ് കൊണ്ടാ, സോപ്പ് കൊണ്ടാ. അപ്പൊ ഞങ്ങള് പഞ്ചായത്തിന്റെ പിന്നെ ഒരു പിന്നെ ജെൻഡറിന്റെ RP പറഞ്ഞിട്ടുണ്ട്, കയറി വരുന്നുണ്ട്, അന്നെ ചതിപ്പെടുത്താനാണ് എന്നൊക്കെ. അപ്പൊ അതാണ് എന്റെ ബ്രെയിനിൽ അപ്പൊ ഓടിയത്. അതുകൊണ്ടാണ് ഞാൻ ഫോളോ ചെയ്യാതിരുന്നതും. അതിൽ ഞാനിന്നൊരു സോപ്പ് ഉണ്ടായിരുന്നു, മൂനാടിയിൽ സോപ്പ് ഇട്ടീന്നാ പറയണത്. അപ്പൊ ഒന്നൊരു സോപ്പ് ഉണ്ടാ പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞു ഞങ്ങളെ കൂടെ വീട്ടിലേക്ക് വരികയാണ് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ കരുതി എങ്ങനെ പഠിച്ചോനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, ചൊക്കിനൊരു വീടും കാര്യങ്ങളും ഇല്ലാത്ത ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇതിനെ എങ്ങനെ കൊണ്ടുപോവുക? മിനി മാഡത്തിൻ്റെ വീട് എന്താണെന്ന് എനിക്കറിയില്ലല്ലോ, എൻ്റെ വീടിൻ്റെ കോലല്ലേ എനിക്കറിയുള്ളൂ. അപ്പൊ ഇങ്ങനെ മടിച്ചു. അതിലെന്നോട് പറഞ്ഞു ഞാൻ നിങ്ങളൊപ്പം പോരുകയാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് വീട്ടിലേക്ക് പോയി. ലീഡേഴ്സ് വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് സാധനങ്ങളൊക്കെ നോക്കി. അപ്പം എന്നോട് പറയാണ്, നിങ്ങളെ ഷുഗർ കൺട്രോളിങ്ങിന് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് ഫ്ലാക്സ് ഓയിൽ. അതിങ്ങനെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കണുണ്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, നോക്കണുണ്ട്, പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ആര്യവേപ്പിന്ന് വരുന്ന ക്യാപ്സൂളാണ് നീം ക്യാപ്സൂള്, ഇഞ്ചി പിപ്പല്ലി ആടലോടൊക്കെ ഒക്കെ ഉള്ളതാണ് ഗൂഗ്ലോ ഹെൽത്ത്, ഇങ്ങനെ പ്രോട്ടീൻ പൗഡർ സോയാബീനിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പൊ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് പറ്റുന്ന പ്രൊഡക്റ്റ് അല്ലാണ്, ഞാനതിങ്ങനെ നീക്കി വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ സുലൈമാൻ കാക്കാനോട് ഇതൊക്കെ എടുക്കട്ടെ എന്ന് വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കയ്യ ആ ചെറിയ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരും, വേണ്ട വേണ്ട വേണ്ട. അപ്പൊ ഞാൻ ഒരുപാട് നിർദ്ദേശിച്ചപ്പോൾ കയ്യോട്ട് കാട്ടി വാങ്ങിക്കോന്ന്. അപ്പൊ ഈ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ച് പിന്നെ നോക്കി വെക്കുമ്പോൾ മിനി മാഡം പോകൂല, ആധാർ കിട്ടണം, ആധാർ കിട്ടണം. ആധാർ കിട്ടാത്ത മിനി മാഡം എന്ത് ചെയ്താലും പോകൂല. അന്ന് ആ ആധാർ കൊടുത്തിട്ടില്ലെങ്കിൽ ലീഡേഴ്സ് ഇന്ന് ഞാൻ 5 ലക്ഷത്തിന് മുകളിൽ വരുമാനം വാങ്ങുക വാങ്ങുക വാങ്ങൂല. പക്ഷെ എനിക്കറിയില്ല ഇത്രമാത്രം വലിയൊരു അവസരമാണ് എനിക്ക് കിട്ടണെന്നുള്ളത് എനിക്ക് പോലും അറിയില്ല, സുലൈമാൻ കാക്കാക്കും അറിയില്ല. അതിലൊരു ആധാറിന്റെ ഒരു കോപ്പി തരാൻ വേണ്ടി അതിനെ ഞാൻ അതിൻ്റെ കാലും കജ്ജും കുടിച്ചിക്കണു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ആധാറും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഈ ആശ്രയ ഗുണഭോക്താക്കൾ വരും, പഞ്ചായത്തിൽ വരും, അവരോട് ആധാർ കൊണ്ടുവരാൻ പറഞ്ഞ ആധാറും എല്ലാം ഉണ്ടാവും. അങ്ങനെ കൊടുന്ന് അവർക്ക് ഈ അരിയും സാധനം കിട്ടി അതിട്ട് ഒരു മാസം വിട്ടിട്ട് ഒന്നായിട്ടിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ അവർ വരണം രണ്ടാമത് ഇവർക്കിത് കൊടുക്കണമെങ്കിൽ. അപ്പൊ ഇത് പഞ്ചായത്തിൽ ഇട്ടുങ്ങാട് എങ്ങനെയും പോയാൽ അതിറ്റങ്ങൾക്ക് കിട്ടൂലല്ലോ എന്ന് കരുതി ഇതെല്ലാം കെട്ട് കെട്ടി ഞങ്ങളെ വീട്ടിൽ കൊടുന്ന് നിൽക്കണം, എല്ലാ സ്ഥലത്ത് കൊടുന്ന് നിൽക്കുക. അപ്പൊ ഞാൻ സുലൈമാക്കാക്ക് ഈ ആധാറും എല്ലാം കാണിച്ചു കൊടുത്തു, ബാങ്ക് അക്കൗണ്ടൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇത് പോവണ്ടേ? എത്ര മൊബൈൽ കടയിൽ എത്ര എത്ര പിന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കണോടത്ത് എന്തെല്ലാം പാറി കിടക്കുന്നുണ്ട്, ആരെങ്കിലും കൊണ്ടുപോയിക്കണോ? ഇനി നമുക്ക് പോയാൽ ഈ ഏറെ സെന്റ് സ്ഥലമല്ലേ അറിയാണ്, ആകെ ഏറെ സെന്റ് സ്ഥലം ഒരു ചെറിയൊരു കൊച്ചു വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് ആയിഷത്താത്തിയും സുലൈമാനാക്കി ഈ ബിസിനസ് തുടങ്ങുന്നത്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഈ ആധാർ കൊടുത്തു. ഇന്നും തൃശ്ശൂരിൽ നിന്ന് സുധീർ സാറ് പറയും, നിങ്ങൾ ആധാർ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് പറയും. സുധീർ സാർ എന്നെ കണ്ടാൽ പറയും, ഞാൻ ഈ ആധാർ സൂക്ഷിച്ചിട്ടുണ്ട്. അത്രക്കും തെളിയാത്തൊരു ആധാറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് ലീഡേഴ്സ്. ഇന്ന് ആ ഒരു ആധാറും ആ ഒരു ബിസിനസ് എനിക്ക് മിനി മേഡം തന്നത് കൊണ്ടാണ് ഇന്ന് ഞാനായി ഈ മാറ്റം ഞാൻ നിങ്ങളെ മുന്നിൽ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നമ്മളാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മൾ മറ്റുള്ളവർ വരുന്നുണ്ടോ, മറ്റുള്ളവർ എന്താണ്, ഓല് വരുമോ എന്നുള്ള ചിന്താഗതി നമ്മളെ ഉള്ളിലേ പറ്റൂല. ഞാൻ എന്ന വ്യക്തിന്റെ ബ്രെയിന് ക്ലിയർ ആയപ്പോഴാണ്, ഞാൻ എന്ന വ്യക്തിക്ക് ക്ഷമ ഉണ്ടായപ്പോഴാണ് ഞാൻ എന്ന വ്യക്തി മാറിയത്. അതുള്ള നമ്മൾ ചെയ്യേണ്ടുള്ളൂ. മറ്റുള്ളവരെ റെഡിയാക്കാൻ ഒരിക്കലും നിങ്ങൾ പോകരുത്, ഒരിക്കലും പോകരുത്. നിങ്ങൾ എന്ന വ്യക്തി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഇതിന് പറ്റുന്ന ഒരു ബിസിനസ്സാണ് പവർ ഓഫ് വെസ്റ്റീജ് എന്നുള്ളതാണ് എൻ്റെ കുട്ടികൾക്ക് എനിക്ക് തരാനുള്ളത്. അങ്ങനെ ലീഡേഴ്സ്, ഞാൻ ഈ പ്രൊഡക്റ്റൊക്കെ എടുത്ത് ഞാൻ എന്ത് കാട്ടി, ഞാൻ പിന്നെ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങാൻ ആദ്യം ഞങ്ങൾ എന്താണ്, നമ്മളെ വീട്ടിലെ വിദ്യാഭ്യാസമുള്ള ആളുകളോടാണ് നമ്മളത് ചോദിക്കല്ലേ. കയറി ഇങ്ങനെ വരികയാണ് ഷെബിന മേഡന്റെ മോള്. അപ്പൊ എന്താണ്, ഞാനിത് പഠിച്ചിട്ടില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. അവള് കയറി വരുന്നോടും കൂടെ ചോദിച്ചു, എന്താ അമ്മച്ചിയെ ഇത് ചോദിച്ചു. ഇതാ മിനി തന്ന മരുന്നാണ് പറഞ്ഞു. ഇത് മരുന്നാണോ? അല്ല, ഇത് വെസ്റ്റീജ് നമുക്ക് ഫുഡ് സപ്ലിമെന്റില്ലേ, നമ്മളെ കുറവുകൾ നികത്താനുള്ള ഫുഡുകളാണ് നമുക്ക് ഓരോന്നും നമുക്ക് തരുന്നല്ലേ. നമുക്ക് തരുന്നത് നമ്മൾ കുറവുകൾ നികത്താനാണ്. പക്ഷെ എനിക്കവിടെ പറയാൻ കഴിഞ്ഞില്ല ഇന്നതാണെന്നുള്ളത്. അതോടുകൂടി കാലോട്ടം ചവിട്ടിങ്ങാണ്ട് ഒരു ചവിട്ടം ചവിട്ടിയിട്ട് മുറ്റത്തേക്കാൻ തെറിച്ചു പ്രൊഡക്റ്റ്. ഞങ്ങളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയി ആക്കിക്കണേ പറഞ്ഞു. പിന്നെന്താ സുലൈമാക്ക് എന്താ പറയാ, ഉടനെ തന്നെ പറഞ്ഞു, ആ ഒഴിവാക്കിക്കളാ, എന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞു പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ നുള്ളി പെറുക്കി കൊടുന്നിട്ട് ഞാൻ എൻ്റെ ബാഗിലിട്ടു. രാവിലെ ഞാൻ എന്ത് കാട്ടി, പഞ്ചായത്തിൽ ചെന്നിട്ട് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്ത് പഞ്ചായത്തിൻ്റെ സെക്രട്ടറിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. എൻ്റെ അവസ്ഥകളെല്ലാം അറിയുന്ന, എന്നെ അറിയുന്ന ഒരാളാണ് എൻ്റെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരുന്നപ്പോൾ സെക്രട്ടറിക്ക് ഞാൻ ബാക്ക് കൂടി കൊടുത്തു. ഇങ്ങനെ മുന്നിൽ കൂടി കൊടുത്താൽ ഞാനാണത് കൊടുത്തുക്കണെന്ന് പറഞ്ഞാൽ പിന്നെ ആര് ഏസ് വാങ്ങൂല. അതുപോലെ തന്നെ സെക്രട്ടറി പിന്നെ സെക്രട്ടറി വാങ്ങൂല.